ഹായ് ഫ്രണ്ട്സ്, ഇപ്പോൾ തലമുടി നരയ്ക്കുക എന്നുള്ളത് കുഞ്ഞുങ്ങളിൽ വരെ സംഭവിക്കുന്ന ഒരു സർവ്വസാധാരണമായിട്ടുള്ള കാര്യമായി മാറിയിട്ടുണ്ട്. അപ്പോൾ നമുക്ക് വേരോട് മുടി കറുപ്പിച്ചെടുക്കാനും പറ്റും. അതോടൊപ്പം തന്നെ മുടി സമൃദ്ധമായിട്ട് വളരുന്നതിനും സഹായിക്കുന്ന കുറച്ച് നല്ല ടിപ്സുകളായിട്ടാണ് വന്നിട്ടുള്ളത്. അപ്പോൾ ഇന്നത്തെ എൻ്റെ ഒരു പുതിയൊരു വീഡിയോയിലേക്ക് എല്ലാ കൂട്ടുകാർക്കും സ്വാഗതം. അകാല നര മാറ്റി മുടി സമൃദ്ധമായിട്ട് വളരുന്നതിന് വേണ്ടിയിട്ട് നമുക്ക് ആലിൻ്റെ വള്ളിയാണ് ആവശ്യം വരുന്നത്. അപ്പോൾ ഈ ആലിൻ്റെ വള്ളി എടുക്കുന്ന സമയത്ത് എന്താ ഇതിൻ്റെ ഈ വള്ളി കനമുള്ള, അതായത് എന്താ ബലം വന്നിട്ടുള്ള വള്ളി എടുക്കരുത്. ഈ വള്ളീൻ്റെ തുമ്പിലായിട്ടുണ്ടാവും കുഞ്ഞു കുഞ്ഞ് എന്താ പൊട്ടിച്ചാൽ പൊട്ടുന്ന രീതിയിലുള്ള അതിൻ്റെ വള്ളിയുടെ തളിരുകളുണ്ടാവും. അപ്പോൾ നമുക്ക് ഇതുപോലെ പൊട്ടിച്ചെടുക്കുമ്പോൾ ഈസി ആയിട്ട് വരുന്നതായിരിക്കും. അത്തരം വള്ളികളാണ് കേട്ടോ വേണ്ടത്. അരയാലിൻ്റെ വള്ളി ഉണ്ടാവില്ല, പേരാലിനായിരിക്കും വള്ളി ഉണ്ടാവുക. അപ്പോൾ അങ്ങനെയുള്ള കുറച്ച് വള്ളികൾ ഞാൻ അതുപോലെ പൊട്ടിച്ചെടുത്തിട്ടുണ്ട്. അപ്പോൾ നമുക്ക് പണ്ട് കാലം മുതലേ മുടി സംരക്ഷണത്തിന് ആൽമര വള്ളികൾ ഉപയോഗിച്ചിരുന്നു. അപ്പോൾ ഞാൻ ഈ ഒരു എന്താ നമുക്ക് പൊട്ടിച്ച് കഴിഞ്ഞാൽ പൊട്ടുന്ന രീതിയിലുള്ള വള്ളികളാണ് കേട്ടോ വേണ്ടത്. അപ്പോൾ അത് ഒന്ന് പൊട്ടിച്ച് കാണിച്ചു തരാം, നിങ്ങൾക്ക് ഈസി ആയിട്ടത് മുറിഞ്ഞ് കിട്ടുന്നതാണ്. അപ്പോൾ അത്തരം വള്ളികൾ കുറച്ചെടുക്കുന്നുണ്ട്. ഇത് ഇന്നത്തെ വീഡിയോയിൽ ഞാൻ ഇതുകൊണ്ടുള്ള കുറച്ചധികം നല്ല ഉപയോഗങ്ങളാണ് നിങ്ങളുമായിട്ട് ഷെയർ ചെയ്യുന്നത് കേട്ടോ. അപ്പോൾ ഇതിനെക്കുറിച്ച് ഒരുപാട് പേർക്ക് അറിയാവുന്നുണ്ടാവും. പഴയ കാലത്ത് അമ്മൂമ്മമാർക്കൊക്കെ അവരൊക്കെ ഉപയോഗിച്ചുകൊണ്ടിരുന്നത് അവർക്ക് അറിയാവുന്ന കാര്യങ്ങളായിരിക്കും. അറിയുന്നവരാണെന്നുണ്ടെങ്കിൽ അതൊന്ന് കമൻറ്റ് ചെയ്യണേ. ആൽമരവള്ളികൾ അത് നിലത്ത് മുട്ടിക്കഴിഞ്ഞാൽ ആ മരത്തിനെ സ്ട്രോങ് ആക്കി നിർത്തുന്നതിനും കൂടി ഹെൽപ്പ് ചെയ്യുന്ന വള്ളികളാണ്. ഇത് നമ്മുടെ ഹെയറിലേക്ക് നമ്മൾ ഉപയോഗിച്ച് കഴിഞ്ഞാൽ അതുപോലെ തന്നെ നമ്മളുടെ മുടിയെ സ്ട്രോങ് ആക്കാനും കൂടി ഇത് ഹെൽപ്പ് ചെയ്യുന്നതാണ്. അപ്പോൾ ഈ ഞാൻ കുറച്ച് വള്ളി എടുത്തിട്ടുണ്ട്. അത് നമുക്ക് ചെറിയൊരു ഇടിക്കല്ലിലിട്ടിട്ട് ഒന്ന് ചതച്ചെടുക്കുക. നന്നായിട്ടൊന്ന് ചതഞ്ഞ് പൊടിഞ്ഞ് കിട്ടണമെന്നില്ല, അതിൻ്റെ വള്ളിയൊന്ന് ജസ്റ്റ് ഒന്ന് ചതഞ്ഞാൽ മതി കേട്ടോ. അപ്പോൾ ഇതുപോലെ ഒന്ന് ചതച്ചെടുത്താൽ മതി. എന്നിട്ട് ഞാനിത് ഒന്നിങ്ങനെ വള്ളി ഇങ്ങനെ ഇതായിട്ടല്ല നിൽക്കണം. അപ്പോൾ ഞാൻ അതെല്ലാം കൂടി ഒന്ന് കൂട്ടി പിടിച്ചിട്ട് ചെറുതായിട്ടൊന്ന് കെട്ടി കൊടുക്കുന്നുണ്ട്. അഴിഞ്ഞ് അതെല്ലാം കൂടിയും എന്താ പുറത്തേക്ക് വരാതിരിക്കുന്നതിന് വേണ്ടി ചെറുതായിട്ടൊന്ന് കെട്ടുന്നേ ഉള്ളൂ. എന്നിട്ട് ഇതെന്താ ചെയ്യുന്നത് വെച്ചാൽ നമ്മൾ തലയിൽ തേക്കുന്ന എണ്ണ ഏതാണെങ്കിലും നമ്മൾ കാച്ചിയ എണ്ണ ഉപയോഗിക്കാം. ഇനി എണ്ണ കാച്ചാതെ തലയിൽ തേക്കുന്നവരുണ്ടാവാം. അപ്പോൾ അങ്ങനത്തെ എങ്ങനെയാണെന്നുണ്ടെങ്കിലും കുഴപ്പമില്ല കേട്ടോ. അപ്പോൾ ഞാൻ കാച്ചിയ എണ്ണയാണ്. അപ്പോൾ ഇനി അതിലേക്ക് ഈ ഒരു എന്താ നാരെല്ലാം വള്ളി ഇട്ട് കൊടുക്കാം. ആ വള്ളി ഇട്ടിട്ട് നമ്മളതിൽ എടുക്കേണ്ട കാര്യമേ ഇല്ല, അത് അതിൽ കിടന്നോളും. നല്ലതുപോലെ കുതിർന്ന് അതിൻ്റെ എസൻസൊക്കെ ആ എണ്ണയിലേക്ക് വരുന്നതാണ്. നമ്മൾ ചില അങ്ങാടി കടയിലൊക്കെ എന്താ എണ്ണ വാങ്ങിക്കാൻ കിട്ടുമ്പോൾ പല വേരുകൾ, രാമച്ചത്തിൻ്റെ ആലിൻ്റെ വേരൊക്കെ ഇട്ടിട്ട് തന്നെയാണ് നമുക്ക് തരാറുള്ളത്. അപ്പോൾ അതേപോലെ തന്നെയാണ് കേട്ടോ. ഇനി ഇതിപ്പോൾ കാച്ചിയ എണ്ണയിലാണ് ഇട്ടിരിക്കുന്നത്. ഇനി നിങ്ങൾക്ക് കാച്ചാത്ത എണ്ണയാണോ നിങ്ങൾ തലയിൽ തേക്കുന്നുണ്ടെങ്കിൽ ഇതുപോലെ കുറച്ച് വള്ളികൾ എടുത്തിട്ട് ഒന്ന് നന്നായിട്ടൊന്ന് ചതച്ചെടുക്കുക. അപ്പോൾ ചതയുമ്പോൾ അതിൻ്റെ നീരൊക്കെ നമുക്ക് പെട്ടെന്ന് എണ്ണയിലേക്ക് കിട്ടുന്നതിന് വേണ്ടിയിട്ടാണ് അങ്ങനെ ചെയ്യുന്നത് കേട്ടോ. ഇത് നമ്മൾ എണ്ണ കാച്ചി എടുക്കണമൊന്നുമില്ല, എന്താ ചൂടാക്കുന്നില്ല, എണ്ണ നമ്മൾ സ്റ്റൗവിൽ വെച്ച് ചൂടാക്കുന്നില്ല. എന്നിട്ട് ഒരു ചെറിയ പാത്രത്തിലേക്ക് ഇട്ടതിന് ശേഷം നമ്മൾ ഏത് എണ്ണയാണോ തലയിൽ തേക്കാൻ എടുക്കാറുള്ളത് അതെടുക്കാം. ഞാൻ കുറച്ച് വെളിച്ചെണ്ണ ഒഴിക്കുന്നുണ്ട്. എന്നിട്ട് ഇത് നമ്മൾ ചെയ്യുന്നത് സ്റ്റൗവിൽ വെച്ച് ചൂടാക്കുന്നില്ല പറഞ്ഞല്ലോ. ഇത് നമുക്ക് വെയിലത്ത്, നല്ല വെയിലുള്ള സമയത്ത് വെയിലത്തിൽ ഇങ്ങനെ വെച്ച് കൊടുക്കാം. ആ സൂര്യപ്രകാശത്തിൻ്റെ ചൂട് കൊണ്ട് തന്നെ ആ എണ്ണയിലേക്ക് മുഴുവനായിട്ടും അതിൻ്റെ എസൻസ് ഇറങ്ങുന്നതാണ്. നമ്മുടെ മുടിയിൽ ഈ എണ്ണ ഉപയോഗിച്ച് കഴിഞ്ഞാൽ മുടി നന്നായിട്ട് വളരുന്നതായിരിക്കും. അപ്പോൾ ചെയ്ത് നോക്കണേ.
കുറച്ചും കൂടി ഞാൻ ആൽമരത്തിൻ്റെ വള്ളി എടുത്തിട്ടുണ്ട്. അതൊന്ന് ചതച്ചെടുക്കുകയാണ് കേട്ടോ. ചതയ്ക്കുന്ന സമയത്ത് നന്നായിട്ട് പൊടിഞ്ഞ് പോകണമെന്നില്ല, അതിന് പുറമുള്ള ഒരു തൊലി ഉണ്ടാവില്ല, ആ തൊലി ഒന്ന് ചതഞ്ഞ് കിട്ടിയാൽ മതി. അപ്പോൾ അങ്ങനെ ചതച്ചിട്ടുള്ള എന്താ ഈ ഒരു ആലിൻ്റെ വള്ളി ഉണ്ടല്ലോ, അത് ഇനി നമ്മളിതൊരു ഹെയർ ടോണിക് ഉണ്ടാക്കുന്നതിന് വേണ്ടിയിട്ടാണ് എടുക്കുന്നത്. അത് ഒരു ഇരുമ്പിൻ്റെ കടായിലേക്കാണ് ഇട്ട് കൊടുക്കുന്നത്. ഒട്ടും എണ്ണമയമില്ലാത്ത പാത്രമായിരിക്കണം എടുക്കണം. ഇരുമ്പിൻ്റെ എടുക്കാൻ പറ്റിയില്ല, ഇരുമ്പിൻ്റെ പാത്രം ഇല്ല എന്നുണ്ടെങ്കിൽ കുഴപ്പമില്ല, നിങ്ങളിത് ഈ ചെയ്യുന്നത് അത്രയും സ്റ്റീലിൻ്റെ പാത്രത്തിൽ ചെയ്താൽ മതി കേട്ടോ. പിന്നെ ഒരല്പം എന്താ ചായപ്പൊടി ഇട്ട് കൊടുക്കുന്നുണ്ട്. പിന്നെ എന്താ അതിനനുസരിച്ച് നമ്മൾ എത്ര ക്വാണ്ടിറ്റി എടുക്കുന്നോ അതിനനുസരിച്ച് 2 സവാള എടുത്തുള്ള ഒരു ചെറിയൊരു സവാളയാണ്. അപ്പോൾ ഈ ഒരു സവാളയും കൂടി ഇതുപോലെ ചെറുതായിട്ട് അരിഞ്ഞു കൊടുത്തതിന് ശേഷം നമ്മളിതിലേക്ക് വേവാൻ ആവശ്യമായിട്ടുള്ള വെള്ളമാണ് കേട്ടോ ഒഴിച്ചു കൊടുക്കുന്നത്. ഞാൻ പിന്നെ നേരത്തെ പറഞ്ഞല്ലോ ഇരുമ്പിൻ്റെ കടായി ഇല്ലെങ്കിൽ കുഴപ്പമില്ല എന്നുള്ളത്. അപ്പോൾ അങ്ങനെ സ്റ്റീലിൻ്റെ പാത്രത്തിൽ ഉണ്ടാക്കുന്ന സമയത്ത് അതിലേക്ക് കുറച്ച് തുരുമ്പെടുത്തുള്ള ഒരു 4-5 ആണിയും കൂടി ഇട്ട് കൊടുത്തിട്ട് ഇതുപോലെ ഒന്ന് തിളപ്പിച്ചാൽ മതി കേട്ടോ. അപ്പോൾ നമ്മൾ ഇത്രയും തിളപ്പിക്കാൻ വെച്ചിട്ടുള്ളത് നല്ലതുപോലെ ഒന്ന് വെന്ത് വരണം. സവാളയും അതേപോലെ തന്നെ ആലിൻ്റെ വള്ളിയും ചായപ്പൊടി ഇതെല്ലാം നന്നായിട്ട് വെന്ത് ഒന്ന് കുറുകി വരണം. അപ്പോൾ പൊതുവേ ഒരു കട്ടൻ ചായൻ്റെ കളറാവില്ല ഈ ഒരു ഇരുമ്പ് ചട്ടിയിലിട്ടിട്ട് നമ്മളിത് ചെയ്ത് കഴിഞ്ഞാൽ ഉണ്ടാവുക, കുറച്ചൊരു ഡാർക്ക് കളറായിട്ടുണ്ടാവും കേട്ടോ. ഇത് നിങ്ങൾ സ്ഥിരമായിട്ട് മുടിയിൽ അപ്ലൈ ചെയ്ത് കഴിഞ്ഞാൽ നിങ്ങൾക്ക് അകാല നര എന്താ സംഭവിക്കുന്ന സമയത്ത് ഈ മുടിയെ വേരോടെ കറുപ്പിച്ചെടുക്കാനായിട്ടുള്ള നല്ലൊരു ടോണിക്കാണ്. ഈ ഒരു ടോണിക്ക് നിങ്ങൾ 1-2 ദിവസം ഉപയോഗിച്ചുകൊണ്ട് ഗുണമുണ്ടാവില്ല. ഒരു 2-3 ആഴ്ച നിങ്ങൾ തുടർച്ചയായിട്ട് ഉപയോഗിച്ച് കഴിഞ്ഞാൽ നരച്ച മുടി പതുക്കെ പതുക്കെ അതൊരു നാച്ചുറലായിട്ടുള്ള കറുപ്പിലേക്ക് വരുന്നതായിരിക്കും. അതോടൊപ്പം മുടി കൊഴിച്ചിൽ പൂർണ്ണമായിട്ട് മാറ്റുകയും മുടി സമൃദ്ധമായിട്ട് വളരാനൊക്കെ ഹെൽപ്പ് ചെയ്യുന്നൊരു ഹെയർ ടോണിക്കാണ് കേട്ടോ. ചൂടൊന്ന് പോയതിന് ശേഷം നമുക്കിതുപോലെ ഒന്ന് അരിച്ചിട്ട് ഉപയോഗിക്കാവുന്നതാണ്. ഇത് നിങ്ങൾ ഒരുപാട് ദിവസത്തേക്ക് സ്റ്റോർ ചെയ്യുകയാണെന്നുണ്ടെങ്കിൽ ഇതുപോലെ ഉണ്ടാക്കിയതിന് ശേഷം ഫ്രിഡ്ജിൽ സൂക്ഷിക്കാം. ഫ്രിഡ്ജിൽ നിന്ന് എടുത്ത് തണുപ്പ് പോയതിന് ശേഷം മാത്രമേ ഹെയറിലേക്ക് അപ്ലൈ ആവൂ. ചായ ആണെങ്കിലും സവാള ആണെങ്കിലും മുടിക്ക് വളരെയധികം ബെനിഫിറ്റ് ഉള്ളതാണ്. ആലിൻ്റെ വള്ളി എന്ന് പറയുന്നത് അത് മുടിയുടെ വേര് മുതൽ മുടിയുടെ തുമ്പ് വരെ പൂർണ്ണമായിട്ടും ആരോഗ്യം നിലനിർത്താനായിട്ട് ഹെൽപ്പ് ചെയ്യുന്നതാണ്. അപ്പോൾ ഈ ഒരു ടോണിക്ക് ഞാനൊരു ചെറിയ പഞ്ഞി എടുത്തിട്ട് അത് അതിൽ ഒപ്പിയതിന് ആ ടോണിക്കിൽ മുക്കിയിട്ട് ഹെയറിലേക്ക് അപ്ലൈ ചെയ്ത് കൊടുക്കുകയാണ്. നിങ്ങൾ അപ്ലൈ ചെയ്തിട്ട് ഒരു അരമണിക്കൂറെങ്കിലും ഒന്ന് റെസ്റ്റ് ചെയ്തതിന് ശേഷം മാത്രമേ വാഷ് ചെയ്ത് കളയാവൂ. നിങ്ങൾക്ക് ഇത് ഉപയോഗിക്കുന്ന 2-3 ദിവസത്തിൽ തന്നെ ചെറിയ മാറ്റങ്ങൾ കണ്ടു തുടങ്ങുന്നതാണ്. അപ്പോൾ മസ്റ്റായിട്ടും ട്രൈ ചെയ്ത് നോക്കൂ. കെമിക്കൽ അടങ്ങിയിട്ടുള്ള ഡൈകൾ ഉപയോഗിച്ച് കഴിഞ്ഞാൽ അതിലൊരുപാട് അപകടങ്ങൾ നിറഞ്ഞു നിൽക്കുന്നുണ്ട്, ഒരുപാട് സൈഡ് എഫക്റ്റുകളൊക്കെ സംഭവിക്കുന്നതാണ്. അപ്പോൾ നാച്ചുറലായിട്ട് നമുക്ക് ഇൻസ്റ്റൻ്റായിട്ട് മുടിയെ കറുപ്പിക്കുന്നതിനായിട്ടുള്ള ചെറിയൊരു സൂത്രമാണ് കേട്ടോ. അതിനായിട്ട് ആലിൻ്റെ വള്ളി എടുത്തിട്ടുണ്ട്. അത് ഇതുപോലെ ഒന്ന് ചതച്ചെടുത്തതാണ്. നന്നായിട്ട് നമ്മളെ കൊണ്ട് എത്ര രീതിയിൽ ചതയ്ക്കാൻ പറ്റുന്ന ആ രീതിയിലൊന്ന് ചതച്ചെടുക്കുക. എന്നാലും പൊടിഞ്ഞു പോകണമെന്നോ ഉണങ്ങണോ അങ്ങനെയൊന്നുമില്ല. നമ്മളൊന്ന് ചതയ്ക്കുന്ന സമയത്ത് തന്നെ നമുക്ക് ഈ അറിയാനായിട്ട് പറ്റും, നല്ല രീതിയിൽ അതൊരു പൊടിഞ്ഞ് കിട്ടുന്ന പോലെ ഉണ്ടാവും. അപ്പോൾ അതിന് ഞാൻ എടുക്കുന്നത് കോട്ടൻ്റെ പഞ്ഞിയാണ് കേട്ടോ. അപ്പോൾ ഞാൻ എടുക്കുന്ന പഞ്ഞിയാണ് അത്രയധികം കനം കുറച്ചിട്ടാണ് എടുക്കുന്നത്. നമുക്ക് ഒരുപാട് ഈ ഒരു പഞ്ഞി തിക്കായിട്ട് എടുത്തു കഴിഞ്ഞാൽ നമുക്ക് കരി കിട്ടും, പക്ഷേ അതിൻ്റെ ഒരു ബെനിഫിറ്റ് ഉണ്ടാവില്ല. നമ്മൾ ഈ ആലിൻ്റെ വള്ളിയാണ് എടുക്കേണ്ടത്. അപ്പോൾ അതിൽ നമ്മൾ ഈ കോട്ടൻ്റെ തുണിയോ അല്ലെങ്കിൽ കോട്ടൻ്റെ പഞ്ഞിയോ കണ്ടു കഴിഞ്ഞാൽ അത് കരിയുന്നതിൻ്റെ ഒരു ഇതാവും ഉണ്ടാവുക. അപ്പോൾ ഗുണങ്ങൾ കുറഞ്ഞു വരും. അപ്പോൾ ഞാൻ കനം കുറഞ്ഞിട്ട് വളരെയധികം കനം കുറച്ചിട്ടാണ് പഞ്ഞി എടുത്തിട്ടുള്ളത്. ഇനി ഈ എടുത്ത് വെച്ചിട്ടുള്ള പഞ്ഞിയിലേക്ക് നമ്മൾ നേരത്തെ ചതച്ച് വെച്ചിട്ടുള്ള ആലിൻ്റെ വള്ളി ഉണ്ടല്ലോ, അതൊന്ന് അതിലേക്ക് വെച്ച് കൊടുക്കാം. എന്നിട്ട് ആ ഒരു പഞ്ഞീനെ മുഴുവനായിട്ടൊന്ന് ക്ലോസ് ചെയ്ത് കവർ ചെയ്തെടുക്കുകയാണ് ചെയ്യേണ്ടത്. ഇങ്ങനെ കവർ ചെയ്തെടുത്ത് കഴിഞ്ഞാൽ ഞാൻ കണ്ടോ പരമാവധി ഞാൻ ആ കോട്ടൻ്റെ ആ ഭാഗം ഒഴിവാക്കിയിട്ടുണ്ട്. എന്നിട്ട് ഇതുപോലെ ആ വള്ളി മാത്രമാണ് കേട്ടോ ഒന്ന് കവർ ചെയ്തെടുത്തുള്ള എക്സ്ട്രാ നിൽക്കുന്ന ഭാഗമൊക്കെ എടുത്ത് കളഞ്ഞിട്ടുണ്ട്. എന്നിട്ട് ഞാനൊരു മൺചിരാതിലേക്ക് വെച്ചിട്ടുണ്ട്. അത് എന്നിട്ട് നല്ലെണ്ണയാണ് കേട്ടോ ഒഴിച്ചു കൊടുക്കുന്നത്. നല്ലെണ്ണ ഒഴിച്ചു കൊടുത്താൽ അത്രയും നല്ലതാണ് നമ്മുടെ മുടിയുടെ ആരോഗ്യത്തിന് നല്ലെണ്ണ നല്ലതാണെന്ന് എല്ലാവർക്കും അറിയാമല്ലോ. അപ്പോൾ നല്ലെണ്ണ ഒഴിക്കാം. എന്താ ഇനി നെയ്യ് ഒഴിക്കാൻ പറ്റുമെന്നുള്ളവർ അത് ഒഴിക്കാം, പക്ഷെ അതിലേറെ നല്ലത് നല്ലെണ്ണയാണ്. എന്നിട്ട് നന്നായിട്ടിതൊന്ന് ആ ഒരു എണ്ണയിൽ ഈ ഒരു എന്താ ആലിൻ്റെ വള്ളിയും അതേപോലെ തന്നെ കോട്ടനൊക്കെ ഒന്ന് നനച്ചെടുക്കുക. എന്നിട്ട് നമുക്ക് അത് എന്താ ചെയ്യേണ്ടതെന്ന് വെച്ചാൽ അതിൻ്റെ ചുറ്റും നമുക്കൊരു 2-3 ഗ്ലാസ് വെച്ച് കൊടുക്കുക. ഗ്ലാസ് വെച്ചതിന് ശേഷം നമുക്ക് വേറൊരു സ്റ്റീലിൻ്റെ പ്ലേറ്റും കൂടി എടുത്തിട്ടുണ്ട് കേട്ടോ. അപ്പോൾ ഈ ഒരു സ്റ്റീലിൻ്റെ പ്ലേറ്റാണ് നമ്മളതിൻ്റെ മുകളിലേക്ക് കമഴ്ത്തി വെക്കുന്നത്. അപ്പോൾ ഇനി നമുക്കത് അതൊന്ന് കത്തിച്ച് കൊടുക്കാം. അപ്പോൾ ഒന്ന് കത്തി വന്ന് തുടങ്ങിക്കഴിഞ്ഞാൽ ഒരുപാട് നന്നായിട്ട് ഹൈ ആയിട്ടുള്ള ഇതിൽ കത്തണമെന്നില്ല, ചെറിയ തീയിൽ കത്തിയാൽ മതി കേട്ടോ. അപ്പോൾ ചെറിയ തീയിൽ കത്തുന്ന സമയത്താണ് നമുക്ക് വിചാരിച്ച രീതിയിൽ ആ ഇതിന്നൊരു നല്ലൊരു പൊടി കിട്ടുള്ളൂ. അപ്പോൾ ഈ ഒരു ചെറിയ തീയിലാണ് കത്തിയിട്ടുള്ളത് കേട്ടോ. ഒരുപാട് എണ്ണ ഒഴിച്ച് കഴിഞ്ഞാൽ പെട്ടെന്ന് തന്നെ ഹൈ ആയിട്ട് കത്തും. അപ്പോൾ അതിൻ്റെ ഒന്നും ആവശ്യമില്ല. ചെറുതായിട്ടൊന്ന് കത്തി വന്നിട്ടുണ്ട്. അതുകൊണ്ട് നന്നായിട്ട് കരിഞ്ഞ് ഒരു അരമണിക്കൂറിൻ്റെ ഉള്ളിൽ മുഴുവനായിട്ടും അത് കത്തിപ്പോയിട്ടുണ്ട്. കണ്ടോ, ഒരുപാട് ഞാൻ പറഞ്ഞില്ലേ, ഒരുപാട് പഞ്ഞി വെക്കാത്തതുകൊണ്ടാണ് ഇത്രയധികം കുറവായിട്ട് ക്വാണ്ടിറ്റി കിട്ടിയിട്ടുള്ളത്. കരി ഇതാണ് നന്നായിട്ട് കരിഞ്ഞിട്ടുണ്ട്, മുഴുവനായിട്ട് കത്തിയിട്ടുണ്ട്. ഇനി ഇത് നമുക്ക് ഇപ്പം നമുക്ക് കിട്ടിയിട്ടുള്ള ഈ ഒരു കരി നമുക്ക് കളക്ട് ചെയ്തെടുത്തേക്കാവുന്നതാണ്. ഇതിലേക്ക് നമ്മൾ എണ്ണയോ അല്ലെങ്കിൽ അലോവേര ജെല്ലോ ഒന്നും തന്നെ യൂസ് ചെയ്യുന്നില്ല. ഡയറക്റ്റായിട്ട് നമ്മുടെ ഹെയറിലേക്ക് അപ്ലൈ ചെയ്ത് കൊടുത്താൽ മതി. അപ്പോൾ അങ്ങനെ അപ്ലൈ ചെയ്ത് കഴിഞ്ഞാൽ എന്താണ് അതിലുണ്ടാകുന്ന റിസൾട്ട് എന്ന് കാണിച്ചു തരാം. ഞാൻ എൻ്റെ സ്കിന്നിലൊന്ന് അപ്ലൈ ചെയ്ത് കാണിച്ചു തരാം. ഞാൻ ഒരു ടിഷ്യൂ പേപ്പർ വെച്ച് തുടയ്ക്കുന്ന സമയത്ത് അത് ഒട്ടും തന്നെ നമ്മളുടെ ആ ഒരു ടിഷ്യൂ പേപ്പറിലേക്ക് പടരുന്നില്ല. അതേപോലെ തന്നെ വെള്ളത്തിൽ നന്നായിട്ടൊന്ന് കഴുകിയതിന് ശേഷവും വെള്ളം ക്ലീൻ ആയിട്ടുണ്ട്. അതേപോലെ തന്നെ ടിഷ്യൂ പേപ്പറിലേക്ക് ഈ ഒരു കറുപ്പ് കളറ് എന്താ ടിഷ്യൂ പേപ്പറിലേക്ക് പിടിക്കുന്നില്ല കേട്ടോ. അപ്പോൾ നിങ്ങൾക്ക് ധൈര്യമായിട്ടും ഹെയറിലേക്ക് അപ്ലൈ ചെയ്യാവുന്നതാണ്. നിങ്ങളുടെ സ്കിന്നിലോ ഡ്രസ്സിലോ പടരില്ല. പിന്നെ നിങ്ങൾക്ക് കഴുകി കളയണമെന്നുണ്ടെങ്കിൽ ഇതുപോലെ ഞാനിപ്പോൾ കയ്യിലായതുകൊണ്ട് ഹാൻഡ് വാഷ് ഇടുന്നു. നിങ്ങൾ ഹെയറിൽ കഴുകുന്ന സമയത്ത് എന്താ ഷാമ്പു യൂസ് ചെയ്തിട്ട് വാഷ് ചെയ്ത് കഴിഞ്ഞാൽ പൂർണ്ണമായിട്ടും ക്ലീൻ ആവുന്നതാണ്. അപ്പോൾ മറ്റൊരു നല്ലൊരു വീഡിയോ ആയിട്ട് നമുക്ക് വീണ്ടും കാണാം.